കാർഷികമായി വളരെ ഉന്നതിയിൽ നിൽക്കുകയും എന്നാൽ ചരിത്രപരമായ കാരണങ്ങളാൽ സാമ്പത്തികമായും വൈജ്ഞാനികമായും വളരെ പിന്നാക്കം നിന്ന പ്രദേശമായിരുന്നു കാരക്കുന്നും പരിസരവും. ജീവിത ഞെരുക്കത്തിനിടയിലും മതചിട്ടകൾക്ക് പ്രാമുഖ്യം നൽകിയ ഒരു സമൂഹം സാമ്പത്തികമായി പിന്നാക്കം നിന്നതിനാൽ ഉന്നത വിദ്യാഭ്യാസം അപ്രാപ്യമായി പോവുകയും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്നത് പണക്കാരിലേക്ക് മാത്രം ചുരുങ്ങുകയും അത്തരക്കാരുടെ മദ്രസാ പഠനം നാമമാത്രമായി ശോഷിക്കുകയും ചെയ്ത 1990-കളിൽ സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പറും മർഹൂം ഷെയ്ഖുന കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാരുടെയും പ്രദേശത്തെ sunni പണ്ഡിതന്മാരുടെയും പ്രവർത്തകരുടെയും ചിന്തയിൽ നിന്നാണ് അൽ falah ഉദയം ചെയ്യുന്നത്. ആധുനിക ഇംഗ്ലീഷ് മീഡിയത്തിലൂടെ മികവുറ്റ ഭൗതിക വിദ്യാഭ്യാസവും അതോടൊപ്പം മദ്രസാ പഠനവും അതും സാധാരണക്കാരുടെ മക്കൾക്ക് കൂടി ലഭ്യമാക്കത്തക്ക നിലയിൽ ആസൂത്രിതമായിട്ടായിരുന്നു അൽ ഫലാഹിൻ്റെ തുടക്കം. 2001 ഓഗസ്റ്റ് 24-ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ എളങ്കൂർ സയ്യിദ് ഹൈദ്രൂസ് മുത്തുക്കോയ തങ്ങൾ LKG ക്ലാസ്സിലേക്ക് വിദ്യാർത്ഥികളെ ചേർത്ത് വാടക കെട്ടിടത്തിൽ അൽ falah പബ്ലിക് സ്കൂൾ ആരംഭം കുറിച്ചു. ശരീഅത്ത് കോളേജ്. സാമ്പത്തിക പിന്നാക്കാവസ്ഥയും മറ്റും ചൂഷണം ചെയ്ത് ബിദ്അത്തിന്റെ ശക്തികൾ തലപൊക്കുകയും വെസ്റ്റ് കാരക്കുന്നിൽ സ്ഥാപിതമായ sunni ജുമാ മസ്ജിദിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾക്കും ആചാര അനുഷ്ഠാനങ്ങൾക്കുമെതിരിൽ പുത്തൻവാദികളുടെ അഴിഞ്ഞാട്ടം ശക്തിപ്പെടുകയും അത് അക്രമാസക്തമാവുകയും ചെയ്ത സാഹചര്യത്തിൽ ആത്മീയമായ ഔന്നത്യവും ആദർശപരമായ മുന്നേറ്റവും ലക്ഷ്യം വെച്ച് പരിമിതമായ സൗകര്യത്തിൽ പള്ളിയുടെ സൈഡിലേക്ക് ദാർപ്പായ ഇറക്കി കെട്ടി 2003-ൽ 28 മുത്തഅല്ലീമീങ്ങളുമായി പുത്തൻവാദികൾക്കെതിരെയുള്ള ഖണ്ഡന സംവാദ രംഗത്ത് സജീവവും പ്രഗത്ഭ വാഗ്മിയുമായ pathappiriyam അബ്ദുൾ റഷീദ് സഖാഫിയുടെയും ഷെയ്ഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദിൻ്റെ മകൻ ഫാറൂഖ് സഖാഫിയുടെയും നേതൃത്വത്തിൽ ശരീഅത്ത് കോളേജിന് തുടക്കം കുറിച്ചു. ബിദ്അത്തിൻ്റെ ശല്യം രൂക്ഷമായപ്പോൾ സ്ഥാപനം വിപുലീകരിക്കൽ അനിവാര്യമായ ഘട്ടത്തിൽ ഇന്ന് കാണുന്ന അൽ falah ക്യാമ്പസിലേക്ക് സ്ഥാപനത്തെ പറിച്ചു നടുകയായിരുന്നു. കഴിഞ്ഞ 22 വർഷം ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ അൽ ഫലാഹിൻ്റെ സാരഥികൾ നടത്തുകയും പരിസരത്തുള്ള പാവപ്പെട്ടവർ, മതപണ്ഡിതർ നിസ്സീമമായി സഹകരിക്കുകയും ചെയ്തപ്പോൾ അത്ഭുതകരമായ മാറ്റങ്ങളാണ് സ്ഥാപനത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ശരീഅത്ത് കോളേജിലൂടെ പുത്തൻവാദികളെ ഖണ്ഡിക്കുവാനും മഹല്ല് നേതൃത്വത്തിനും ദഅവ പ്രവർത്തനങ്ങൾക്കും പറ്റുന്ന രീതിയിൽ ഇന്ന് കേരളത്തിനകത്തും പുറത്തും സേവനം ചെയ്യുന്ന 60-ൽ പരം ബിരുദധാരികളായ പണ്ഡിതരെ വാർത്തെടുക്കാൻ അൽ falah ശരീഅത്ത് കോളേജിന് സാധിച്ചു.
ദഅവ കോളേജ്. അക്രമവും അരാജകത്വവും അധാർമികതയും നടമാടിക്കൊണ്ടിരുന്ന കേവല ഭൗതിക ക്യാമ്പസുകളിൽ നിന്ന് വ്യത്യസ്തമായി മതപഠനത്തോടൊപ്പം ഭൗതിക പഠനവും നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിൽ SSLCക്ക് ശേഷം ഡിഗ്രിയും PGയും കരസ്ഥമാക്കി ആത്മീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സമൂഹത്തിനും ദീനിനും രാഷ്ട്രത്തിനും ഉപകാരപ്പെടുന്ന ആദർശബോധമുള്ള നല്ല ഭാവി പൗരന്മാരെ നേതൃനിരയിലേക്ക് പറ്റാവുന്നവരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ദഅവ കോളേജിൻ്റെ ആരംഭം. എഴുത്ത് രംഗത്തും പ്രഭാഷണ രംഗത്തും സംഘടനാപരമായ നേതൃരംഗത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നല്ല വിഭാഗത്തെ വാർത്തെടുക്കാൻ ജാമിയത്തുൽ ഹിന്ദിന് കീഴിൽ പ്രവർത്തിക്കുന്ന അൽ falah ദഅവ കോളേജിന് സാധിച്ചു. തഹ്ഫീദുൽ ഖുർആൻ മദ്രസ. ഖുർആൻ ഹൃദിസ്ഥമാക്കുകയെന്നത് പുണ്യകരമാണെങ്കിലും സമുദായത്തിലെ ചെറിയ ശതമാനത്തിന് മാത്രമേ അതിന് സൗഭാഗ്യം ലഭിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് മീഡിയം SSLC പൂർത്തിയാക്കുന്നതോടൊപ്പം വിശുദ്ധ ഖുർആൻ പാരായണ നിയമമനുസരിച്ച് പൂർണ്ണമായ 30 ജുസു ഹൃദയസ്ഥമാക്കാനുള്ള പദ്ധതിയിലൂടെ 30ഓളം വരുന്ന ഹാഫിദുകൾ പഠനം പൂർത്തിയാക്കി. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ തിരുകരങ്ങളാൽ സനദ് വാങ്ങിക്കൊടുക്കാൻ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. അത്ര തന്നെ ഹാഫിദുകൾ പഠനം കഴിഞ്ഞ് ബിരുദത്തിനായി കാത്തിരിക്കുന്നു. അൽ falah ഹിഫ്ൽ ഓഫ് ക്യാമ്പസായ കിടങ്ങഴി ഖാദിസിയയിലും falah വാദി ഖുർആനിലുമായി 60ഓളം വിദ്യാർത്ഥികൾ നിലവിൽ ഖുർആൻ മനഃപ്പാഠമാക്കിക്കൊണ്ടിരിക്കുന്നു. തിബിയാൻ പ്രീ സ്കൂൾ. മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് ധർമ്മബോധത്തിൻ്റെ കൈവഴികളിലൂടെ ഇസ്ലാമിനെ നിത്യജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി പരിശീലിപ്പിച്ച് കുഞ്ഞു തലമുറയെ അറിവിൻ്റെയും അനുഭൂതിയുടെയും തീരത്തേക്ക് നടത്തുകയാണ് Al Falah Tibiyan pre school. Hadiya women's academy. SSLCക്ക് ശേഷം പെൺകുട്ടികൾ രക്ഷിതാക്കൾക്കൊരു ചോദ്യചിഹ്നമായി മാറാൻ അനുവദിക്കാതെ ധാർമ്മിക ബോധമുള്ള പെൺമക്കളെ മതനിരാസത്തിനും മതപരിവർത്തനത്തിനും വിധേയമാക്കുന്ന കലാലയങ്ങളിലേക്ക് പറഞ്ഞയക്കാതെ നല്ല കുടുംബിനികളെ വാർത്തെടുക്കാൻ ആത്മീയമായ അറിവും പ്രാക്ടിക്കൽ വശവും അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് അൽ falah ഹാദിയ വിമൻസ് കോളേജിന് തുടക്കമിട്ടത്. 50ഓളം വരുന്ന ബിരുദധാരികളായ നല്ല കുടുംബിനികളെ സമൂഹത്തിന് സമർപ്പിക്കാൻ ഹാദിയ അക്കാദമിക്ക് സാധിച്ചു. 22 വർഷം പിന്നിട്ടപ്പോൾ അൽ ഫലാഹിലെ പ്രഥമ സംരംഭമായ പബ്ലിക് ഇംഗ്ലീഷ് സ്കൂൾ 100% വിജയത്തിളക്കത്തോടെ 11 SSLC ബാച്ചുകൾ സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി അഭിമാന നേട്ടങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലെ ടെക്സാസ് A&M യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ മാസ്റ്റർ ബിരുദം നേടി falah വിദ്യാർത്ഥിയും ഡൽഹി JNUവിൽ നിന്ന് ഉന്നത മാർക്കോടെ ബിരുദാനന്തര ബിരുദം നേടി ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയും IIT ബോംബെയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ BTech ബിരുദം നേടിയ വിദ്യാർത്ഥിയും ഡിഗ്രിയും PGയും BEdും പൂർത്തിയാക്കി അധ്യാപക വൃത്തി നടത്തുന്ന നിരവധി വിദ്യാർത്ഥികളും ഫലാഹിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളും അൽ ഫലാഹിൻ്റെ അഭിമാനമാണ്. സംസ്ഥാനത്തെ 300-ലധികം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത IAME നടത്തിയ ISTT talent പരീക്ഷയിൽ 4 തവണ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടി 916 സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത് അൽ ഫലാഹിലെ വിദ്യാർത്ഥികളാണ്. 12 തവണ ജില്ലാ ചാമ്പ്യന്മാരാകാനും അഭിമാന താരങ്ങൾക്ക് സാധിച്ചു. അഖില കേരള ഖുർആൻ മത്സരത്തിൽ 916 സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കാനും അൽ falah വിദ്യാർത്ഥിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രാദേശിക ജനങ്ങളുടെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് പരിഹാരം മാർഗമായി ആത്മീയ അനുഭൂതി കൈവരിക്കാൻ സ്ഥാപനത്തിന് കീഴിൽ മാസാന്ത ദിക്ർ മജ്ലിസ്, burdha മജ്ലിസ്, വാരാന്ത ബദരിയത്ത് മജ്ലിസ് സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ അഹ്ദിൽ muthanoor തങ്ങളുടെ നേതൃത്വത്തിൽ റമദാൻ 23-ാം രാവിൽ നോമ്പ് തുറയോടുകൂടി വിപുലമായ പ്രാർത്ഥനാ മജ്ലിസും നടന്നുവരുന്നു. 10 വർഷക്കാലമായി നടന്നുവരുന്ന pathappiriyam ഉസ്താദിൻ്റെ മദ്ഹ് റസൂൽ പ്രഭാഷണ പരമ്പര പ്രവാചക പ്രേമികൾക്ക് അനുഭൂതിയും ആവേശവും പകരുന്നു. ഇതിലുപരി ശാരീരിക സാമ്പത്തിക അവശത അനുഭവിക്കുന്ന സമൂഹത്തിൻ്റെ കണ്ണീരൊപ്പാനും ജനോപകാരപ്രദമായ മറ്റ് പല ദഅ്വാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും അൽ ഫലാഹിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ ആത്മീയ തണലിൽ Islamic Educational Board of India directorate അംഗവും sunni മാനേജ്മെൻറ്റ് അസോസിയേഷൻ ജില്ലാ ഉപാധ്യക്ഷനും ആദർശ പ്രഭാഷണ രംഗത്ത് തിളങ്ങുന്ന വ്യക്തിത്വവുമായ pathappiriyam അബ്ദുൾ റഷീദ് saqafi കാര്യദർശിയായി 17 അംഗ കമ്മിറ്റി ഭാരവാഹികൾക്ക് കീഴിൽ ലക്ഷ്യം സാക്ഷാത്കരിച്ച് മുന്നേറുകയാണ് അൽ falah.